ഇത് കണ്ട, ഇത് ഇന്നലെ കാഞ്ഞങ്ങാട് നമ്മുടെ പരപ്പയിൽ, മലയോര മേഖലയായ പരപ്പയിൽ വെച്ചിട്ടൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള മരണമാണ്. സ്വന്തം ഭാര്യയോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടൊരു കടയിലേക്ക് കയറി വരുന്ന ഒരു രംഗമാണ്. ആ സമയത്താണ് അദ്ദേഹം അവിടെ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. നമ്മളിതിലൊരുപാട് ചിന്തിക്കാനുണ്ട്. പടച്ചവൻ നമ്മളൊക്കെ പെട്ടെന്നുള്ള മരണത്തിനെ തൊട്ട് കാക്കട്ട് എന്ന് പ്രാർത്ഥിക്കലേ വഴിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ എന്തെല്ലാം സ്വപ്നങ്ങളാണ്, എന്തെല്ലാം ആഗ്രഹങ്ങളാണ് ഒരു നിമിഷ നേരം കൊണ്ട് തകർന്നടിഞ്ഞത്. നമ്മുടെ ഈ ലോകത്ത്, ഈ ഭൂമിയിൽ നമ്മൾ അഹങ്കരിച്ച് നടക്കുന്നു, പലതിൻ്റെ പേരിൽ അഹങ്കരിക്കുന്നു. ശരീരത്തിൻ്റെ പേരിലായാലും സമ്പത്തിൻ്റെ പേരിലായാലും ഏത് വിഷയമായാലും സ്ഥാനമാനത്തിൻ്റെ പേരിലായാലും എല്ലാത്തിലും നമ്മൾ അഹങ്കരിച്ച് നടക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ ഇടയിലുള്ളത്. പക്ഷെ ഇത് ഒരു നിമിഷ നേരം കൊണ്ട് അദ്ദേഹം ഒരു കടയിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടി വീട്ടിലേക്ക് ഫോൺ ചെയ്ത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ മരണം പിടികൂടുകയാണ്. അത് വളരെ ചിന്തിക്കാനുള്ള കാരണം. നമ്മളെന്തും മറ്റുള്ളവർക്ക് വേദനപ്പെടുത്തുന്ന, മറ്റുള്ളവരെ ദുഃഖിപ്പിക്കുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രവൃത്തിയോ ഒരു വാക്കോ നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ്. കാരണം നിമിഷം മതി, ഒരു നിമിഷ നേരം കൊണ്ടാണ് എല്ലാം അവസാനിക്കുന്നത്. ഒരു സെക്കൻഡ് കൊണ്ടാണ്. നമുക്കൊന്ന് പൊരുത്തപ്പെടാൻ പോലും, ആരോട് ക്ഷമ ചോദിക്കാൻ പോലും ഒരു സമയമില്ല. നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം എല്ലാം മാറ്റി നിർത്തപ്പെടുന്നു. നമുക്കാരുമില്ല. അങ്ങോട്ടുള്ള ജീവിതം നമ്മളൊറ്റക്ക്. ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. എത്രയും വരും മനസ്സുകൊണ്ട് ഇത് ഇരുന്ന് ചിന്തിക്കാനുള്ളൂ ഈ ഒരു കാര്യം. പടച്ചവൻ നമ്മളൊക്കെ നല്ല ദീർഘായുസ്സും ആരോഗ്യവും എല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.